ഹലോ ഗൈസ്, അപ്പം നിങ്ങളെ ഞാൻ എൻ്റെ മാവ് പൂത്ത കാണിച്ചു തന്നില്ലേ? അപ്പം ഇനി ചെറിയ ഉണ്ണി മാങ്ങ ഉണ്ടായിട്ടുണ്ട്, കണ്ണിമാങ്ങ. അതാ കാണുന്നുണ്ടല്ലോ, കണ്ടുവോ? കാണുന്നില്ലേ ഗൈസ്? അപ്പോൾ ഇപ്പോൾ ഉണ്ണിമാങ്ങ ഉണ്ടായി. ഇനി അത് വലുതാവണം ഗൈസ്. ഓരോന്നെല്ലാം വാടി വീഴുന്നുണ്ട്. ഇതാ കണ്ട, വാടുന്നുണ്ട. അതാ ചെറിയ മഞ്ഞ കളറെല്ലാം വന്നിട്ട് കാണുന്നില്ലേ? വാടിപ്പോന്നതാണ് അതെല്ലാം. വാടി വാടി വീഴും. വാടുന്നതിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്. അതിൻ്റെ ഇടക്ക് ഒരു മാങ്ങയുണ്ട്, കുറച്ച് വലുതായിട്ട് കാണുന്നുണ്ടേ. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. കണ്ട, അതിൻ്റെ ഇടക്കുണ്ട് ഒരു വലിയ മാങ്ങ. അതാ കണ്ടോ കണ്ടോ? അതാ അത് കുറച്ച് വലിയ മാങ്ങയാണ്, ആദ്യം ഉണ്ടായതാന്ന് തോന്നുന്നുണ്ട്. ബാക്കിയെല്ലാം ചെറുത് തന്നെയാണ്. ഇവരെല്ലാം കുഞ്ഞു കുഞ്ഞു മാങ്ങകളാണ്, കണ്ടില്ലേ? ഇതാ ഇവരെല്ലാം ചെറുതാണ്. വെയിലിൻ്റെ ഇതുണ്ടപ്പാ, അതുകൊണ്ട് ഫുൾ വെയിലാണ്. അതുകൊണ്ട് കാണുന്നുണ്ടോന്ന് എനക്കറിയില്ല. എൻ്റെ വിചാരം കാണുന്നുണ്ട് തന്നെയാണ്, ഞാൻ കാണുന്ന പോലെ തന്നെ. ഇതാ ഗൈസ്, മാങ്ങകൾ കാണുന്നുണ്ട്, എന്നാലും സൂം ചെയ്തിട്ട് കണ്ടല്ലോ. ഇതാ കുഞ്ഞുണ്ണി മാങ്ങ, കുഞ്ഞുണ്ണി മാങ്ങ, കുഞ്ഞുണ്ണി മാങ്ങ, കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ, ചോട്ടകൾ ചോട്ടകൾ. കയ്യെത്തും ദൂരത്ത് തന്നെയാണ് ഗൈസ്, കണ്ടില്ലേ? ഇതാ എല്ലാവരും കയ്യെത്തും ദൂരത്ത് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് വലുതായാലും നമുക്ക് പറിച്ചെടുക്കാം, കൈ കൊണ്ട് തന്നെ പറിച്ചെടുക്കാം മാങ്ങയെല്ലാം. എല്ലാവരും താഴോട്ട് താഴോട്ടാണ്. അതുകൊണ്ട് എങ്ങനെയായാലും നമുക്ക് പറിക്കാം. പറിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്താ കണ്ടില്ലേ?
എല്ലാവരെയും പറിച്ചെടുക്കാം നമുക്ക്. വലുതായി കഴിഞ്ഞാൽ പറിച്ച് പറിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ വലിയ മാങ്ങ വീണ്ടും എത്തി നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് വണ്ണമുണ്ട്, അതായിരിക്കും ആദ്യമായെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് അതിങ്ങനെ നല്ല വണ്ണത്ത് കാണിക്കുന്നത്. അതിനെ തന്നെ വണ്ണത്ത് കാണിക്കാൻ കാരണം അതാണ്. ബാക്കിയെല്ലാം ചെറിയ ആൾക്കാരാണ്. ബാക്കിയുള്ള ആൾക്കാരൊന്നും അത്ര വണ്ണം വെച്ചിട്ടില്ല. വലുതുണ്ടെങ്കിലും കണ്ട ഇതാ കണ്ട മേലോട്ടുണ്ട്. ഇതാ ഒക്കെ ഉണ്ടെല്ലാം പറിക്കേണ്ട സ്ഥലത്തെല്ലാം ഉണ്ട് ഗൈസ്, കാണുന്നുണ്ടല്ലോ. ആ ഇത് നല്ലോണം കാണുന്നുണ്ട്, അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ഇത് ഞാൻ കണ്ട് കാണുന്നുണ്ട് എന്ന് എനക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇതെല്ലാമാണ് നമ്മളെ മാങ്ങകൾ ഉണ്ടായത്. പൂത്ത അത്രയൊന്നും ഒരിക്കലും ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാം കൊഴിഞ്ഞു പോവുകയെല്ലാം ചെയ്യല്ലേ അവർ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിട്ടുള്ളതാണ് ഇതെല്ലാം. നമുക്കുള്ളത് അവിടെ ഉണ്ടാവും, അല്ലാത്തതെല്ലാം വീണു പോവും ഗൈസ്. അപ്പം ഇതെൻ്റെ കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.